പാണ്ടിക്കാട് 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 25 വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ 27 ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
അവിശ്വസനീയ വിലക്കുറവുകളോടെ വിപണന മേളയുമായി പാണ്ടിക്കാട് സഫ എംപോറിയം. വിലക്കുറവുകൾ വാഗ്ദാനം ചെയ്യുന്ന മെഗാ ഓഫർ സെല്ലിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ നിർവഹിച്ചു. അവിശ്വസനീയ വിലക്കുറവുകൾ വാഗ്ദാനം ചെയ്യുന്ന സഫ എംപോറിയം മെഗാ ഓഫർ സെയിൽ ഇതിനോടകം തന്നെ ഉപഭോക്താക്കളെ വലിയ രീതിയിലാണ് ആകർഷിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉദ്ഘാടനം ചെയ്ത മേളയിൽ ആദ്യ ദിവസം തന്നെ ധാരാളം പേരാണ് പങ്കെടുത്തത്.
വസ്ത്ര മഹാ അത്ഭുതം ഇന്നു മുതൽ തുടക്കം കുറിക്കുകയാണ്. ഇന്നു മുതൽ 2 മാസമാണ് ഇത് നമ്മുടെ പഞ്ചായത്തിൽ നിലകൊള്ളുന്നത്. വളരെയധികം നമ്മുടെ സാധാരണക്കാർക്ക് വലിയ വിലക്കുറവ്, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു വിലക്കുറവാണ് ഈ ഒരു വസ്ത്ര മഹാത്ഭുതത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. അപ്പൊ ഈ 2 മാസം മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ സംരംഭത്തെ വിജയിപ്പിക്കാനും നമ്മുടെ സാധാരണക്കാർക്ക് ഒരു ഉപകാരം കൂടെ ആവുന്ന രീതിയിൽ ഈ ഒരു വസ്ത്രമഹാത്ഭുതം മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട്.
60 ദിവസം നീണ്ടു നിൽക്കുന്ന വിപണന മേളയിൽ 19 രൂപയിൽ തുടങ്ങുന്ന വീട്ടുപകരണങ്ങൾ മുതൽ 49 രൂപയിൽ തുടങ്ങുന്ന വസ്ത്രങ്ങൾ വരെ ലഭ്യമാണ്. കൂടാതെ ഏപ്രിൽ 25 മുതൽ 27 വരെ നടക്കുന്ന 3 ദിവസത്തെ മേളയിൽ 500 ഭാഗ്യശാലികൾക്ക് വെറും 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റുകൾ ലഭിക്കുന്ന അപൂർവ അവസരവും ഒരുക്കിയിട്ടുണ്ട്. ദിവസേന രാവിലെ 9 മണിക്ക് ആരംഭിക്കുന്ന ഈ ഓഫർ ആദ്യ 165 ഉപഭോക്താക്കൾക്കാണ് ലഭിക്കുന്നത്. കേരള എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന വസ്ത്രമേള ഉൽപ്പാദകരിൽ നിന്ന് നേരിട്ട് വസ്ത്രങ്ങൾ എത്തിക്കുകയാണ് ലക്ഷ്യം. ഇടനിലക്കാരില്ലാതെ കുറഞ്ഞ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ മഹോത്സവത്തിന്റെ ഉദ്ദേശമെന്ന് മാനേജർ നൌഫൽ അഭിപ്രായപ്പെട്ടു.
19 രൂപ മുതൽ 499 രൂപ വരെയുള്ള ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ വസ്ത്രങ്ങളും വളരെ മൂല്യവർദ്ധിത, അതായത് കമ്പനികളിൽ, ഉൽപാദകരിലേക്ക് കമ്പനികളിൽ നിന്ന് നേരിട്ട്, അതായത് മധ്യവർത്തികളില്ലാതെ അവർക്ക് അവരിലേക്ക് എത്തിക്കാൻ ഉദ്ദേശത്തോടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക്, അതുപോലെ ബെഡ്ഷീറ്റ്, പില്ലോ കവറുകൾ, ഫുട്വെയേഴ്സ്, കർട്ടൻസ് എല്ലാം, അതായത് ചെറിയ വിലകളിൽ ഫാക്ടറികളിൽ നിന്ന് നേരിട്ട് ജനങ്ങൾക്ക് മൂല്യ അടിസ്ഥാനത്തിൽ വിറ്റഴിക്കാന്ന ഉദ്ദേശത്തോടെയാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇന്ന് 25-ാം തീയതി ഇവിടെ ആരംഭിക്കുകയാണ്. അതായത് നമ്മുടെ മേലാറ്റൂർ റോഡിലെ സഫ എംപോറിയം ബിൽഡിംഗിലാണ് ഇത് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്.
8000 സ്ക്വയർ ഫീറ്റിലധികം വിസ്തൃതിയുള്ള സ്റ്റോറിൽ വസ്ത്രങ്ങളുടെ വലിയ ശേഖരം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഫാഷൻ ബ്രാൻഡുകളിൽ ലഭിക്കുന്ന അതേ പ്രൊഡക്റ്റുകൾ അതിനേക്കാളും വലിയ വിലക്കുറവിൽ ലഭ്യമാണ്. 49 രൂപ മുതൽ തുടങ്ങുന്ന വസ്ത്രങ്ങൾ ഫാക്ടറികളിൽ നിന്നും നേരിട്ട് വിറ്റഴിക്കുന്നു. പുതിയ ട്രെൻഡുകൾ തേടുന്ന യുവാക്കൾക്കും കുടുംബസമേത ഷോപ്പിംഗ് ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് അത്യുത്തമമായ അവസരമാണ്. ഉദ്ഘാടന പരിപാടിയിൽ ഹക്കീം, നൌഫൽ മടക്കത്താനം എന്നിവർ സംസാരിച്ചു. News desk, Pandikkad.